പ്രവാസിയായിട്ടുള്ള സുഹൃത്ത് നൗഫൽ നാട്ടിലെത്തിയ സമയത്ത് കൂട്ടുകാരുമൊത്ത് നമ്മൾ മട്ടൺ ബിരിയാണി വെച്ച് അത് ദമ്മിട്ട് കഴിഞ്ഞ ശേഷം ഇന്ന് ടറഫിൽ ക്രിക്കറ്റ് ടൂർണമെൻറ്റ് ഉണ്ട് കേട്ടോ. അത് കഴിഞ്ഞ് തിരിച്ചു വന്നിട്ടാണ് നമ്മുടെ മട്ടൺ ബിരിയാണിയുടെ ദമ്മ് പൊട്ടിച്ചിട്ട് അത് കൂട്ടുകാരുമൊത്ത് മൊത്തം കഴിക്കുന്ന വീഡിയോ ആണ് നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യാൻ പോകുന്നത്. അപ്പോൾ വീഡിയോ നിങ്ങൾ അവസാനം വരെ കാണാൻ ശ്രമിക്കുക. എതിർ ടീമിലുള്ളതും നമ്മുടെ കൂടെ പഠിച്ചിരുന്ന പഴയ നമ്മുടെ ക്ലാസ്മേറ്റ്സ് കാര്യങ്ങളൊക്കെ കേട്ടോ. അപ്പോൾ എങ്ങനെയായാലും നമുക്ക് എന്ത് ചെയ്യാം, ക്രിക്കറ്റ് കളിയിലേക്ക് കടക്കാം.
നൗഫൽ കമോട്ടാ, എടുത്താളെ എടുത്താളെ. So Babu, Babu, good fielding. Oh, Jabbar. Catch. Oh, ball in the ball, ball, ball. Catch, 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 catch. Oh, good catch. Wow, wow. Oh, good fielding, good fielding. ഭയങ്കര
കളി കഴിഞ്ഞിട്ടില്ല, ഒരു ഇന്നിങ്സ് കഴിഞ്ഞുള്ളൂ.
ഓക്കെ, ഭയങ്കര മറിക്കില്ലേ നല്ല ഗ്രൂപ്പില്.
കളി ജയിക്കും, നോക്കിക്കോ.
നോക്ക് നമുക്ക്. പറ, തല്ലൂടില്ലേ ഓപ്പണിങ്ങിന്? ആ നല്ല തന്നെ. എന്നാട്ട് പോയിട്ടില്ല. എടാ, ഓനെ റണ്ണൗട്ട് ആയി കാൾട്ടാ. ഇജ്ജ് അല്ല, അതിനാരാ ഇറക്കി?
ആ, എനിക്കല്ല, ഓ.
വാ വാ വാ, ബാറ്റിംഗ് ബാറ്റിംഗ്. വാ.
സിക്സ്.
വാ, ബാറ്റിംഗ് ഫോർ. സച്ചിന്റെ വായത്തല്ലേ സ്ട്രൈറ്റ് ഡ്രൈവ് അല്ലേ?
എനിക്ക് മൂന്ന് സിക്സ് കിട്ടിക്കണ, എനിക്ക് രണ്ടെണ്ണം കിട്ടിയിട്ടുള്ളൂ.
വാ, ആ ചെക്കൻ ഗ്യാപ്പ് നോക്കിട്ടാണ്. അല്ല, അതിപ്പോ ഔട്ടാവണ്ട, അല്ലെങ്കിൽ ബാക്കിയുള്ളവർക്ക് ബാറ്റിംഗ് കിട്ടൂല. വാ, ഒന്നോ ഓഫ്സൈഡ് സിക്സ്. ബാബു എന്താ കാണുന്നേ? ഓ, ജീവിതത്തിൽ ആദ്യമായിട്ട് നാളെ ഫേസ്ബുക്കിൽ പോസ്റ്റ് ഇടും. വാവ്.
സിക്സ്.
ഓ
അത് ഒരു സിക്സ് അല്ല.
വാ, ഷോട്ട്. നൗഫലാണ് ഇന്ന് ഫുള്ള് ടർഫിന്റെ ചെലവിട്ടാ. അല്ല, ഓ നൗഫലിന്റെ കളി കാണിക്കാനും വേണ്ടിട്ട് കൊടുന്നല്ല നമ്മളെ. ഓ, സിക്സ്. ഓടോടെ. വാ, ഗുഡ് ഫീൽഡിങ്, ഗുഡ് ഫീൽഡിങ്.
4 4.
ഇറങ്ങിയിട്ട്. വാ, സിക്സ്.
എങ്ങനെയുണ്ട് സിക്സ്?
അടിപൊളിയാ, പൊളിയാ. പൈസ കൊടുക്ക്, പൈസ കൊടുക്ക്. അത് ബാക്കിൽ പറഞ്ഞേ. പൈസ കൊടുക്ക്, പൈസ കൊടുക്കേ.
ഞങ്ങൾ എത്ര ഷെയർ? നമ്മളെ ഷെയർ എത്ര? 2000 റുപ്യ.
ആ വാടാ, അവിടെ നീ പോയിട്ട് വേറെ പരിപാടി ഉണ്ട്. അങ്ങനെ നൗഫലിന്റെ വെടിക്കെട്ട് ബാറ്റിങ്ങിന് ശേഷം ഇനി ദമ്മ് പൊട്ടിക്കല്.
ആകെ ഉടഞ്ഞിക്കണ്, ആകെ ഉടഞ്ഞിക്കണ്.
ഇനി അടുത്ത് ദമ്മ് പൊട്ടിക്കലിട്ടാ.
ദമ്മ് പൊട്ടിക്കണത് ആവി ഇപ്പൊ വരും കേട്ടോ.
ദമ്മ് പൊട്ടിക്കൽ. അടുക്കളയ്ക്ക് വന്ന സമയത്ത് നല്ല സ്മെല്ലുണ്ടായിരുന്നു കേട്ടാ.
നേരത്തെ ഈ കളറൊന്നും നോക്കണ്ട, അകത്ത് വേറെ ലെവലാവും.
സ്മെല്ല് ഒരു രക്ഷയില്ല കേട്ടാ, അടിപൊളിയാണ്. പിന്നെ
നമ്മൾ അണ്ടിപ്പരിപ്പ് മുന്തിരി അങ്ങനത്തെ ഒന്നുമില്ല കേട്ടോ, ആഡംബരല്ല, സിമ്പിൾ.
ആഡംബരമില്ല. പിന്നെ മസാല ഓവർ മസാലപ്പൊടികൾ ഇട്ടിട്ടില്ലല്ലോ. നമ്മൾ എന്നിട്ട് ആകെ ബിരിയാണി മസാല മഞ്ഞപ്പൊടി മാത്രമല്ല ഇട്ട്.
മഞ്ഞപ്പൊടി വളരെ കുറച്ച് മതി.
കളറില്ലേ ബിരിയാണിന്റെ?
കളർ അടിയിൽ വരും. കളറിലൊന്നുമല്ല കാര്യം, ടേസ്റ്റിലാണ്.
ടേസ്റ്റിലാണ്. നോക്ക്, നമുക്ക് ഇന്നൊരു പടം ഉണ്ടല്ല, റിവ്യൂ ചെയ്യാനും വേണ്ടിട്ടൊരു പടം ഉണ്ട്.
ചിലപ്പോൾ നമ്മൾ നല്ല ഭംഗിയായിട്ട് ഗാർണിഷ് ചെയ്ത് കൊടുത്തിട്ട് ടേസ്റ്റ് ഇല്ലെങ്കിലോ?
ആ അത് ശരിയാണ്. നമ്മൾ റൈസ് മാത്രം വേറെ പാത്രത്തിലേക്ക് മാറ്റിയിട്ടല്ലേ. റൈസ് ഇങ്ങോട്ട് മൊത്തം മാറി അടിയിൽ നിന്ന് മസാല വരാൻ തുടങ്ങിയപ്പോ സ്മെല്ല് അങ്ങോട്ട് മാറിട്ടാ. ആ വീട്ടുകാർക്ക് കുറച്ച് മാറ്റിച്ചാളെ.
മെയിൻ കളിക്കാരൊക്കെ അവിടെ ഉണ്ട്.
ആ മെയിൻ കളിക്കാർ മൊത്തം എത്തിയിട്ടുണ്ട്. ഇനി മൊത്തത്തിലാണ്ട് പോയി കഴിഞ്ഞാൽ ചിലപ്പോ ഇത് റിട്ടേൺ അങ്ങോട്ട് വരില്ല.
അടി പിടിച്ചിട്ടൊന്നുമില്ല. കളറൊക്കെ
അടി പിടിച്ചിട്ടില്ലല്ലേ?
അടി പിടിക്കെങ്ങനെ? അടി നല്ല കട്ടിയുള്ള ഇത് വെച്ചില്ലേ.
ആ നമ്മള് മറ്റേ പത്തിരിക്കല്ല് വെച്ച് കൊടുത്ത്. ആ അത് മതിയല്ലേ?
ഒരാൾക്ക് മസാല വേണമെങ്കിൽ അവിടുന്ന് എടുക്കാം, ചോറ് വേണമെങ്കിൽ എടുക്കാം.
ആ ഓക്കെ. അപ്പൊ ഓരോരുത്തർക്കും ഓരോ പ്ലേറ്റിലായിട്ട് വിളമ്പി കൊടുക്കല്ലേ.
രണ്ട് ഞാൻ തന്നെ വിളമ്പി കൊടുക്കും.
കുറച്ച് റൈസ് ഇടുക, പിന്നെ മട്ടനും മസാല ഇട്ട് കൊടുക്കുക, പിന്നെ വീണ്ടും കുറച്ച് റൈസ് ഇട്ട് കൊടുക്കുക.
എത്ര ആളുണ്ട്?
നോക്കട്ടെ, പോയോട്ടെ.
ഓന് കൈ.
റെഡിയല്ലേ? എത്ര ആളുണ്ട്?
ഒരാൾ വരാണ്ട്, സനാബില്ല.
8 ആൾക്കാരാണ് ഇപ്പൊ എത്തിയിട്ടുള്ളത്. അപ്പൊ അവർക്കുള്ളതൊക്കെ വിളമ്പിയിട്ട് ഇതാ ലാസ്റ്റ് കച്ചമ്പറം കൂടി ഇട്ട് കൊടുക്കുകയാണ്. എന്റെ ബിരിയാണിയുടെ റിവ്യൂ ഇപ്പൊ അറിയട്ടാ എങ്ങനെയുണ്ടെന്നുള്ളത്.
കച്ചമ്പറല്ല, സാലഡ്.
സലാഡ് അല്ലേ? വരൂ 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 വരൂ. ആ ഇരിക്ക് ഇരിക്ക് ഇരിക്ക്.
ഇനി ഇവിടെ ആക്കാം ബാക്കി. ഏതായാലും കളി ജയിച്ചില്ലേ, ബാക്കി നോക്കാം.
ബാക്കിയല്ലേ കളി ജയിച്ച് ക്യാപ്റ്റൻ ജബ്ബാർന്ന് തുടങ്ങാം.
ജബ്ബാർ അഭിപ്രായം പറയും.
ജബ്ബാറ, ഈ ജബ്ബാറിന്റെ അഭിപ്രായം
ലെവലായി വരുന്നുള്ളൂ, പറയാം.
തുടങ്ങണുള്ളൂ.
എങ്ങനെയുണ്ട്?
ഉഷാർ ഉഷാർ, അടിപൊളിയാ.
ഷെറ തണുത്തുള്ളില്ല, തണുത്തുള്ള വെക്കലില്ല. അപ്സര,
നോക്കട്ടെ,
ഇജ്ജ് നന്നായിട്ട് കുക്ക് ചെയ്യുന്ന ഇവിടെ ആരൊക്കെ പറഞ്ഞിട്ട്.
അടിപൊളിയാണ്.
അടിപൊളിയാ. എനിക്ക് ഡേറ്റ് തരണ്ടാ, എനിക്ക് ഡേറ്റ് തരണ്ട്.
ഉഷാറായി ഉഷാറായി.
കാശി
ഉഷാറാണ്. നമ്മ ഇതിന്റെ മണം കിട്ടും.
ഇന്ന് ബാബു, ഇന്ന് നമുക്ക് പറയണ്ട, ഇന്ന് ഇവരൊക്കെ പറയട്ടെ. ഇന്ന് നമ്മൾ പറഞ്ഞിട്ട് ആൾക്കാർ ഇങ്ങനെ പറയാം, നമ്മള് പൈസ കൊടുത്ത് പറയിപ്പിക്കണം.
ചപ്പാത്തൊന്നും
നൗഫിൽ വെച്ചതല്ലേ, അതിന്റെതായ രസമുണ്ടാവും.
ഒന്നും പറയാനില്ല.
രസമുണ്ടാവല്ലേ ബാബു?
മാഷാ അല്ലാ.
ഇത് സെമി ഗ്രേവി ഇല്ല, ഫൈനൽ ഗ്രേവി ഇല്ല, പക്കയാണ്.
അടിപൊളിയല്ലേ?
മസാല അതൊക്കെ പാക വേവ്.
ഫ്ലേവർ ഉണ്ടല്ലോ മട്ടന്റെ.
ആ, അത് ഉണ്ടാക്കണ സമയത്ത് പറഞ്ഞു മട്ടന്റെ ഫ്ലേവർ കിട്ടാനും വേണ്ടിട്ട്. അപ്പൊ മറ്റാൾ പറഞ്ഞത് ഇത് ശരിക്കും കുത്ത് കിട്ടണമെന്ന് പറഞ്ഞിട്ട് എന്തൊക്കെ എടുത്തിട്ടിരുന്നത്.
കറക്റ്റ് ആണ് മട്ടൺ.
അത് ഒരാളവിടെ ഇരിക്കണതാ.
ഞാൻ ഒരു നാരങ്ങ കട്ടി ഞങ്ങൾ എടുത്ത് പുറത്തേക്ക് ഇട്ടു. അതിന്റെ ഒരു ബുദ്ധിമുട്ട് ഇത് കാണിച്ചു.
ജബ്ബാറെ നിർത്തിക്കാൾ, അത് കഴിഞ്ഞു പോയി. ആ, ഇനി അടുത്ത നോക്കാം, അടുത്ത കളിക്ക് നോക്കാം.